Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് ഇരട്ടി വിളവ് കിട്ടുന്ന വെണ്ടക്കൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവരൊക്കെ ആ വീഡിയോ കാണാൻ മറക്കരുതേ. ആ വീഡിയോയിൽ നമ്മൾ വിത്ത് ശേഖരണവും എങ്ങനെ വിത്തിനെ മുളപ്പിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. vendakrishi തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് ധാരാളം venda വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അതിനൊപ്പം തന്നെ ചെറിയ ചില രോഗങ്ങൾ ഉണ്ടാകുന്നതായി കാണാവുന്നതാണ്. ഏറ്റവും പ്രധാനമായി പറയാൻ പറ്റുന്ന ഒരു ഇലച്ചുരുട്ടി പുഴുവിൻ്റെ ആക്രമണം തന്നെയാണ് ഏറ്റവും പ്രധാനം വെണ്ടയിൽ. വെണ്ടയിൽ ഇലച്ചുരുട്ടി പുഴുക്കൾ പ്രധാനമായും വരുന്നത് ശലഭങ്ങൾ വെണ്ടയുടെ ഇലയിൽ വന്ന് മുട്ടയിട്ട ശേഷം ആ മുട്ട അവിടെ ഇരുന്ന് വിരിയുന്നതിൻ്റെ ഫലമായി ഇലകൾക്കുള്ളിലേക്ക് അത് കുറച്ചധികം ആക്രമിക്കുകയും ആ ആക്രമണത്തിൻ്റെ ഭാഗമായി അത് കുറച്ചധികം കഴിക്കുകയും അതിനൊപ്പം തന്നെ ആ ഇലയെ ചുരുട്ടിയെടുക്കുന്നതായി കാണാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ venda ഇലയുടെ അഗ്രഭാഗം ചുരുണ്ട് മടങ്ങി നിൽക്കുന്നതായി കാണാം. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വളരെ വേഗം തന്നെ നമുക്ക് ഇതിനുള്ള പ്രതിവിധി ഉണ്ട്. വളരെ ചെറുതിനെ തന്നെ നമ്മൾ ഇത് കണ്ടെത്തിയാൽ ആ ഭാഗം വെച്ച് തന്നെ കട്ട് ചെയ്ത് ആ പുഴുക്കളെല്ലാം നമുക്ക് നശിപ്പിക്കാവുന്നതാണ്. ഇനി കുറച്ചുകൂടി വലുതായ ശേഷമാണ് നമ്മൾ കാണുന്നതെങ്കിലോ നമുക്ക് ഇലച്ചുരുട്ടി പുഴുക്കൾക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ മഞ്ഞയും ചാരവും ഒക്കെ കലക്കി അതിലേക്ക് തളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി വീര്യം കൂടിയ മറ്റൊരു മരുന്നാണ് നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ പറ്റുന്നതും കാന്താരി മുളക് സ്പ്രേ. കാന്താരി മുളക് നല്ലതുപോലെ ഇടിച്ച് ചതച്ച് കുറച്ചധികം വെള്ളത്തിൽ കലക്കിയ ശേഷം ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്തരം സ്പ്രേകൾ ചെടിയുടെ കീടബാധ ഒരുപാട് കുറയ്ക്കുന്നതായി കാണാം. നമ്മളെപ്പോഴും വെണ്ടയെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെണ്ടയിൽ പെട്ടെന്ന് പുഴുക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വെണ്ടക്കായിലും അത് പെട്ടെന്ന് തന്നെ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ vendakka നശിച്ച് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുമുണ്ട്. മഴക്കാലത്ത് ഒരു പരിധിവരെ കീടങ്ങളുടെ ആക്രമണം കുറവായിരിക്കും. കാരണം നിർത്താതെ പെയ്യുന്ന മഴയും അല്ലെങ്കിൽ ഇടവിട്ട് പെയ്യുന്ന മഴയിലും ഈ ശലഭങ്ങളൊക്കെ അധികം വരുന്നില്ല. അതുകൊണ്ട് തന്നെ vendakrishi ഇതിന് അനുയോജ്യമായിട്ടുള്ള കുറച്ചുകൂടി അനുയോജ്യമായ ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഈ മഴക്കാലത്ത് തന്നെ നമുക്ക് ഓണമൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ പൂക്കൃഷിയൊക്കെ തുടങ്ങുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ വെണ്ടയ്ക്കൊക്കെ ഒപ്പം തന്നെ കുറച്ച് പൂക്കളൊക്കെ പൂക്കൃഷി തുടങ്ങിയാൽ അത്രയും നല്ലതാണ്. അത് നമുക്ക് ഇരട്ടി ഗുണം ചെയ്യും. കാരണം വെണ്ടയിൽ വന്നിരിക്കുന്ന പുഴുക്കളൊക്കെ പൂക്കളിലേക്ക് പോവുകയും അല്ലെങ്കിൽ പൂക്കളുടെ ചില സ്മെല്ലുകൾ കാരണം വെണ്ടയിലേക്ക് അധികം ആക്രമിക്കാതിരിക്കുന്നതും കുറച്ചുകൂടി നല്ലതാണ്.
അടുക്കളത്തോട്ടമായതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമായിരിക്കും ഇത് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഫലപ്രദമായ രീതിയിൽ മറ്റൊരു രീതിയിലൂടെ നമുക്ക് കീടങ്ങളേക്ക് ഓടിക്കാനാകും. അത് വെണ്ടയിൽ മാത്രമല്ല, എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ സന്ധ്യാനേരങ്ങളിൽ വീടുകളിലേക്ക് പുകയ്ക്കാറില്ലേ വീടിന് ചുറ്റും, അതുപോലെ തന്നെ കൃഷിയിടങ്ങളിൽ നമുക്ക് ചെറിയ രീതിയിൽ പുകയൊക്കെ കൊടുക്കാം. കുന്തിരിക്കമൊക്കെ ഇട്ട് ചെറിയ രീതിയിലൊക്കെ പുക കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചപ്പുചവറൊക്കെ ചെറിയ രീതിയിൽ കത്തിച്ചാൽ മാത്രം മതിയാകും. അതൊക്കെ ചെറിയ രീതിയിൽ ആ പുക തന്നെ ഒരു പരിധിവരെ കീടങ്ങളെല്ലാം വളരെ വേഗം തന്നെ കൃഷിത്തോട്ടത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും കാണാവുന്നതാണ്. ഒരുപാട് മെനക്കെടാനൊന്നും താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ ഒരു രീതി ഉപയോഗിക്കാവുന്നതാണ്. ചുറ്റുമുള്ള കീടങ്ങളെല്ലാം പോവുകയും ചെയ്യും, കൃഷിത്തോട്ടവും കുറച്ചധികം കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനും ആകും. അതുപോലെ തന്നെ മഴക്കാലത്തുണ്ടാകുന്ന ഒത്തിരിയധികം ഈച്ചകളുടെയും കൊതുകുകളുടെയും ഒക്കെ ഒത്തിരി പെരുകുന്ന ഒരു സമയം കൂടിയാണ്. അതിൽ നിന്ന് കൂടിയുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു സംരക്ഷണം കൂടിയാണ് ഈ ഒരു മെത്തേഡ്. ഇത് 100% ഫലപ്രദവുമാണ്. ഏത് കാലാവസ്ഥയിലും വെണ്ടയുടെ ചുവട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളപ്രയോഗമാണ് ചാരം. ചാരം നമുക്ക് ധാരാളമായി ഇതിന് ചുവട്ടിലിടാം. ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ ചുവടൊരൽപ്പം മാറി ധാരാളം ചാരം ഇടാം. പച്ച ചാണകമോ കോഴിക്കാരമോ ആട്ടിൻ വളമോ ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ അതിനൊപ്പം ഇത് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലാത്തവർക്ക് വേണമെങ്കിൽ പുല്ലൊക്കെ ഉണ്ടല്ലോ, പച്ചിലകൾ, അതെല്ലാം ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇടാവുന്നതാണ്. വേണമെങ്കിൽ ഇതൊക്കെ വെള്ളത്തിലേക്ക് അലിയിച്ച ശേഷം അതിൻ്റെ വെള്ളം വേണമെങ്കിൽ പച്ചില വെള്ളം നമുക്ക് ഒഴിക്കാവുന്നതാണ്. അത് നമുക്ക് ചാണകത്തിന് തുല്യമായി തന്നെ ഉപയോഗിക്കാം. ഇനി ഇതൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ വേണമെങ്കിൽ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കടയിൽ നിന്ന് വാങ്ങിച്ച് ഇടാവുന്നതാണ്. രാസവളങ്ങളെ ആശ്രയിക്കുന്നവരാണെങ്കിൽ കടയിൽ ധാരാളം രാസവളങ്ങൾ കിട്ടും, അവ വാങ്ങിച്ച് മണ്ണിലേക്ക് ചേർക്കാവുന്നതാണ്. മഴക്കാലത്ത് ഇരട്ടി വിളവ് നൽകുന്ന വെണ്ടയ്ക്ക് വേനൽക്കാലത്ത് ധാരാളം വെള്ളം ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ചെറു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരുന്നതാണ്.